ആലുവയിലുള്ള രഹന എന്ന് പറഞ്ഞ ഒരു കുട്ടി എന്നെ വിളിച്ചു. ഏകദേശം ഒരു നാലഞ്ച് മാസത്തോളം നീണ്ടു നീണ്ടു പോയി. ഇത് കാണാൻ പറഞ്ഞതിന് പതിനായിരം രൂപ ഇട്ട് കൊടുക്കണം. ഞാൻ പറഞ്ഞു, ചെങ്ങന്നൂരിൽ നിന്ന് ഇതുവരെ പറഞ്ഞതിന് പതിനായിരം രൂപ എന്തിനാണ്, ഞാനൊരു അയ്യായിരം രൂപ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം ഒരു അയ്യായിരം രൂപ കൊടുത്താണ് ഇങ്ങനെ ഫേസ്ബുക്കിൽ കൂടെ പിന്നെ ചെങ്ങന്നൂരുള്ള പുള്ളിക്ക് ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളം ക്യാഷായിട്ടും കൊടുത്തിട്ടുണ്ട്. ആദ്യം ബിനു എൻ ദാസ് എന്ന് മാത്രമാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഞങ്ങളെ സഹായിക്കാനെന്നും പറഞ്ഞ് വന്ന സ്മിത എന്ന് പറയുന്ന ലേഡിയും ഈ sandeep വാര്യർ എന്ന് പറയുന്ന അഡ്വക്കേറ്റും ഇതിൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതാണ്.
നമസ്കാരം. സംസ്ഥാനത്ത് കൂൺ കൃഷിയുടെ മറവിൽ ലക്ഷക്കണക്കിന് രൂപ തട്ടിയതായി പരാതി. ഈ തട്ടിപ്പിന് ഇരയായ തിരുവനന്തപുരം സ്വദേശിയായ ശ്രീകുമാർ ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഇത് എങ്ങനെയാണ് നിങ്ങൾ ഈ തട്ടിപ്പിന് ഇരയായത്?
തട്ടിപ്പിനിരയായത് ഞാൻ നിനക്ക് പെൻഷനായതിന് ശേഷം എന്തെങ്കിലും ഒരു ഇത് ചെയ്ത് സമയം പോകണം എന്ന് ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഫേസ്ബുക്കിൽ കൂടെ പിന്നെ ചെങ്ങന്നൂരുള്ള ബിനു എൻ ദാസ് എന്ന് പറയുന്ന ഒരാൾ വിളിക്കുകയും അയാൾ നമ്പറൊക്കെ കൊടുത്തിരുന്നു. നമ്പറിൽ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, സാർ ഇതന്നെ കാണാൻ ഞങ്ങൾ ഹൈടെക് ഷെഡ് നിർമ്മിച്ച് കൂൺ കൃഷി ചെയ്യുന്നതിനുള്ള പരിശീലനം തന്ന് അതിൻ്റെ വിത്തുൽപാദനത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് തന്ന് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള മുദ്രാ ലോണും സംഘടിപ്പിച്ച് തന്ന് അതിൽ നിങ്ങൾക്ക് നാൽപ്പത് ശതമാനം സബ്സിഡി കിട്ടുമെന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അങ്ങനെയാണ് ഞാൻ പുള്ളിയായിട്ട് ബന്ധപ്പെട്ടത്. പുള്ളി നല്ല ഡീലിങ്സ് ആയിരുന്നു ആദ്യമൊക്കെ. അങ്ങനെ ഞാൻ കാശ് കൊടുത്തു. കാശ് കൊടുത്ത് പുള്ളി ആദ്യം രണ്ടൊന്ന് ദിവസം അപ്പോൾ ആദ്യം ഒരു എഗ്രിമെൻ്റൊക്കെ വെച്ചു. അതിൽ പറയുന്നുണ്ട് താ പിന്നെ പണി ചെയ്യാൻ വരുന്നവർക്ക് താമസിക്കാനുള്ള സൗകര്യവും ഭക്ഷണമൊക്കെ നമ്മൾ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം ഞാൻ അപ്പോൾ എൻ്റെ ഒരു ഭാ വീടിൻ്റെ ഭാഗം വാടകയ്ക്ക് കൊടുത്ത് ആ പാർട്ടിയെ ഒഴിപ്പിച്ചിട്ട് അവരെ അവിടെ ഞങ്ങൾ താമസിപ്പിച്ചു, പണി ചെയ്യിപ്പിച്ചു. ആദ്യം ഒരു ബാച്ച് വന്നു, പാർട്ടി വന്നു. പുള്ളി പിന്നെ ശരിക്കും വർക്കൊന്നും ചെയ്തില്ല. അപ്പം ഞാനും ഇതിനൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വൈഫും ജോലിയുള്ളതുകൊണ്ട് വൈഫും പുറത്ത് പോകും, കുട്ടികളും പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പ്രായമായ അമ്മ മാത്രമേ കാണുള്ളൂ. അമ്മ നോക്കുമ്പോഴത്തേക്ക് ഇദ്ദേഹം വർക്കൊന്നും ചെയ്യത്തില്ല, അവിടെ കിടന്ന് ഉറങ്ങിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ പുള്ളിയുടെ പരാതി പറഞ്ഞ പറഞ്ഞു, ഇല്ല അദ്ദേഹം വർക്ക് ചെയ്തോളും എന്നൊക്കെ പറഞ്ഞു. അവസാനം പിന്നെ ഈ പുള്ളിക്ക് പൈസ കൊടുക്കത്തില്ല, അതുകൊണ്ടാണ് പുള്ളി വർക്ക് ചെയ്യാതിരുന്നത്. നമ്മളെന്ന് പൈസ ഈ ബിനു എൻ ദാസ് മേടിച്ചിരുന്നാലും പണി ചെയ്യാമെന്നവർക്ക് വേണ്ടുന്ന പൈസ ബിനു കൊടുക്കില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അവരും പറഞ്ഞു, നിനക്ക് വേറെ സൈറ്റിലും നിനക്ക് പണി ചെയ്യിപ്പിച്ചിട്ട് പൈസ തരാത്തില്ല, തരാറില്ല, ഞങ്ങൾ നിനക്ക് വീട്ടിലെ ചിലവുകളൊന്നും നടക്കുന്നില്ല എന്നൊക്കെ ഈ പണിക്കാരിൽ നിന്നൊക്കെ അറിഞ്ഞു. എങ്കിലും ഞാൻ ബിനു ദാസുമായിട്ടൊന്നും പറയാതെ പിന്നെ ബിനു ദാസ് പറയുന്ന പൈസയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നു. അവസാനം പിന്നെ പൈസ വന്ന് എൻ്റെ വീട്ടിൽ വന്നു പൈസ മേടിക്കും.
ഇയാൾ എങ്ങനെയാ പൈസ വാങ്ങിച്ചുകൊണ്ടിരുന്നത്?
ആദ്യം പുള്ളി ഈ സൈറ്റ് കാണാൻ പറഞ്ഞതിന് പതിനായിരം രൂപ ഇട്ട് കൊടുക്കണം. ഞാൻ പറഞ്ഞു, ചെങ്ങന്നൂരിൽ നിന്ന് ഇതുവരെ പറഞ്ഞതിന് പതിനായിരം രൂപ എന്തിനാണ്, ഞാനൊരു അയ്യായിരം രൂപ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം ഒരു അയ്യായിരം രൂപ കൊടുത്താണ് പുള്ളി അവിടെ നിന്ന് ഇവിടെ വന്ന് സൈ സൈറ്റൊക്കെ കണ്ട് എൻ്റെ ടെറസിൻ്റെ മുകളിലാണ് ചെയ്യുന്നത്, ആ ഇവിടെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കൊടുത്തത്. പിന്നെ ഓരോ പ്രാവശ്യം അമ്പതിനായിരം മുപ്പതിനായിരം അങ്ങനെ പുള്ളി വീട്ടിൽ വന്ന് മേടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ വഴി ചെയ്ത് കൊടുക്കാൻ പറയും. ഞാൻ ഗൂഗിൾ പേ വഴി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വേണ്ടുന്ന മെറ്റീരിയൽ എല്ലാം മേടിച്ചു കൊടുക്കുക ഈ പണിക്കാർക്ക്. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിക്കും, നിനക്ക് മെറ്റീരിയൽ കൊടുത്തിട്ടില്ലെന്ന് പറയുമ്പോൾ സാറ് മേടിച്ച് കൊടുത്തരും, നമുക്ക് ആ കണക്കിൽ ഉൾപ്പെടുത്തിക്കൊള്ളാം എന്ന് പറഞ്ഞാൽ എഗ്രിമെൻറ്റിൽ ആദ്യം രണ്ടര ലക്ഷം രൂപ മൊത്തമാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതും കൂടെ അതിൽ കൂട്ടിയേക്കുന്നു, പറഞ്ഞു അതിൽ കൂട്ടിയേക്കാമെന്ന് പറഞ്ഞു. ഇതാണ്. പിന്നീട് വർക്ക് ഏകദേശം ഒരു സ്ട്രക്ചർ ആയതിനു ശേഷം പിന്നെ പുള്ളി വിളിച്ച ഓരോരോ കാര്യങ്ങൾ പറയും. എൻ്റെ കുഞ്ഞ് ഹോസ്പിറ്റലിലാണ്, വൈഫ് സുഖമില്ല അടക്കെയാണ്, അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ ഒരുപാട് ഒരു ഏകദേശം ഒരു നാലഞ്ച് മാസത്തോളം നീണ്ടു നീണ്ടു പോയി. അങ്ങനെ പിന്നെ പുള്ളി ഞാനുമായിട്ട് തെറ്റി.
അങ്ങ് എനിക്ക് പിന്നെ ഇത് ചെയ്യണം, എന്തായാലും ഇത്രയും പൈസ പോയത് പോട്ടെ എന്ന് വിചാരിച്ചും കൊണ്ട് ഞാനിവിടെ പിന്നെ വേറൊരു കൈമനത്തുള്ള കുടുംബമായിട്ട് ബന്ധപ്പെട്ട് അവരെനിക്ക് ഷെഡെല്ലാം കംപ്ലീറ്റ് ചെയ്ത് തന്നു. ഞാനിപ്പോൾ കൂൺ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ചേട്ടൻ എത്ര പൈസ കൊടുത്തു ഇയാൾ?
പുള്ളിക്ക് ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളം ക്യാഷായിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മെറ്റീരിയൽ മേടിച്ച് കൊടുത്തതും ഈ പണിക്കാരായിട്ട് വന്നവർക്ക് ആവശ്യപ്പെടുന്ന ശമ്പളം കൊടു ഈ അദ്ദേഹം ശമ്പളം കൊടുക്കാത്തതുകൊണ്ട് ഇവരെൻ്റെയൊക്കെ പൈസ ചോദിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ചോദിക്കും. അപ്പം അദ്ദേഹം പറയും കൊടുത്തേക്ക്, ഞാൻ കണക്കിൽ ഉൾപ്പെടുത്തി വന്നു. അങ്ങനെ രണ്ടര ലക്ഷത്തിന് മുകളിലോളം പൈസ ഞാൻ കൊടുത്തിട്ടുണ്ടാവും.
മറ്റാരെങ്കിലും ഇതേപോലെ തട്ടിപ്പിനിരയായതായി ചേട്ടൻ?
തട്ടിപ്പിനിരയായി ഞാൻ ഈ കൂൺ കൃഷി തുടങ്ങിയതിന് ശേഷം ഞാൻ ആ ബിനുവിൻ്റെ കേസ് അങ്ങ് വിട്ടതിന് ശേഷം എന്തായാലും എനിക്ക് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് ഇരുന്നപ്പോഴത്തേക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം എറണാകുളം ആലുവയിലുള്ള രഹന എന്ന് പറഞ്ഞ ഒരു കുട്ടി എന്നെ വിളിച്ചു. വിളിച്ചു പറഞ്ഞു, സാറേ ഇതെങ്ങനെയാണ് സാറിന് ഇതെനിക്ക് ബിനു എൻ ദാസ് ഇങ്ങനെ പറ്റിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സംസാരിച്ചു. അപ്പം പറഞ്ഞു ഞങ്ങൾ ഇതെനിക്ക് വേറെയുണ്ട്, ചെങ്ങന്നൂർ തന്നെയുള്ള ഒരു രഞ്ജിത്തുണ്ട്, പിന്നെ കണ്ണൂരുള്ള ഒരു ജോസഫ് സാറുണ്ട്, എറണാകുളത്തുള്ള ഒരു വിമൽ ദേവ്, അങ്ങനെ ഒത്തിരി പേര് ഇതെനിക്ക് പറ്റിപ്പിച്ചതായിട്ട് അറിയാൻ സാധിച്ചു.
ഇവരൊക്കെ ഫേസ്ബുക്കിലൂടെയാണോ ഇയാളെ, ഈ ബിനു എൻ ദാസിനെ കാണുന്നതും പരിചയപ്പെടുന്നതും?
അവരെല്ലാവരും ഈ ഫേസ്ബുക്കിൽ കൂടി പരസ്യം കണ്ട് വിളിച്ച് ബിനുവിനെ വിളിച്ചാണ് ഇങ്ങനെ പൈസ കൊടുക്കുകയും ഇടപാട് ചെയ്യുകയും ചെയ്തത്.
ഇവരൊക്കെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ട്.
ലക്ഷം നാല് ലക്ഷം കൊടുത്തവരുണ്ട്, ഏഴ് ലക്ഷം കൊടുത്തവരുണ്ട്, ഇത് തന്നെ കണക്ക് രണ്ടര ലക്ഷം കൊടുത്തവരുണ്ട്. അങ്ങനെ പല പലരിൽ നിന്നും പല റേറ്റുകളും ഇദ്ദേഹം വാങ്ങിയിട്ടുണ്ട്.
അതായത് കേരളത്തിലെ മിക്കവാറും ജില്ലകളിലും
മിക്കവാറും ജില്ലകളിലും ഇന്നും മേടിച്ചിട്ടുള്ളതാണ് നമ്മളറിവ്. ഇനി ഞങ്ങൾ അറിയാത്ത ഒരുപാട് പേരുണ്ടെന്നുള്ളതാണ് എൻ്റെ കൂടെയുള്ളവർക്ക്. ഈ രഞ്ജിത്തിനൊക്കെ കറക്റ്റായി അറിയാം. പത്ത് മുന്നൂറിലധികം ആൾക്കാർ ഇതിനൊക്കെ പൈസ പറ്റിച്ച് പണി ചെയ്ത് കൊടുത്തിട്ടില്ല. എനിക്കറിയാമെന്നുള്ളത് നേരിട്ട് വിളിച്ച ഒരു പന്തളത്തുള്ള ഒരു ജയകൃഷ്ണനുണ്ട്. അദ്ദേഹത്തിന് ഇന്ന് ചെയ്ത് കൊടുക്കുന്ന ആൾ കൊടുത്ത് കൊടുക്കുന്ന പറഞ്ഞാൽ അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഇതിനൊക്കെ ഒന്നും പറയുന്നില്ല. എന്നെ വിളിച്ചിരുന്നു പുള്ളി, എൻ്റെ നിന്ന് ഇതിനൊക്കെ പൈസ വാങ്ങിച്ചിട്ട് ഷെഡ് ചെയ്ത് തന്നില്ല എന്നുള്ള. അദ്ദേഹം പാവം ഗൾഫിലായിരുന്ന ഒരാൾ കൊറോണ സമയത്ത് തീരെ നിവൃത്തിയില്ലാതെ ഇവിടെ വന്ന് ഉള്ള പൈസ കൊണ്ട് എന്തെങ്കിലും ചെയ്ത് ജീവിക്കാമെന്ന് വിചാരിച്ചാണ് ആ പൈസ അത്രയും ഇദ്ദേഹം അടിച്ചുകൊണ്ട് പോയെന്നാണ് ജയകൃഷ്ണൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ചേട്ടൻ നിലവിൽ പരാതി കൊടുത്തോ എവിടെയെങ്കിലും ഇയാൾക്കെതിരെ?
ആ ഞാൻ ഞാൻ മെഡിക്കൽ കോളേജ് സി ഐക്ക് പരാതി കൊടുത്തായിരുന്നു. പരാതി കൊടുത്തപ്പോഴത്തേക്ക് പിന്നെ ഞാൻ കുറേ പ്രാവശ്യം വെച്ചു. സി ഐ ഇദ്ദേഹത്തിന് വിളിച്ചപ്പോഴത്തേക്ക് ഫോൺ എടുത്തില്ല. പക്ഷേ കോൺസ്റ്റബിൾ വിളിച്ചപ്പോഴത്തേക്ക് എടുത്തു. എടുത്തപ്പോഴത്തേക്ക് അദ്ദേഹം ഈ ബിനു എൻ ദാസ് പറഞ്ഞത് ഞാൻ എൻ്റെ അഡ്വക്കേറ്റുമായിട്ട് സംസാരിക്കട്ടെ സംസാരിക്കാം. അപ്പം പിന്നെ കോൺസ്റ്റബിൾ തന്നെ പറഞ്ഞു നിങ്ങൾ അഡ്വക്കേറ്റിനായിട്ടൊക്കെ സംസാരിച്ചോ, പക്ഷേ നിങ്ങൾ സി എ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് സി എ ഒന്ന് കണ്ടില്ല എന്നാണ് എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അന്ന് medical college C A Harilal എന്ന് പറഞ്ഞൊരു സാറായിരുന്നു. പുള്ളി ഇതെന്നൊക്കെ പറഞ്ഞു, അദ്ദേഹം വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ഇത് അന്വേഷിക്കാൻ ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞു അത് അദ്ദേഹം പറയുന്നത് നിങ്ങൾ അദ്ദേഹത്തിന് ഇനി അറുപതിനായിരം രൂപ കൊടുക്കാനുണ്ടെന്നാണല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹം വന്ന് ഇദ്ദേഹം സാറിനെ ഈ ഹരിലാൽ സാറിനെ കണ്ടിരിക്കും, അതുകൊണ്ടായിരിക്കും. അല്ല ഞങ്ങൾ തങ്ങൾ ഒന്നിച്ച് ഹരിലാൽ സാറ് ഒന്ന് വിളിക്കുകയോ ഞാൻ പറയുന്നത് സത്യമാണോ എന്ന് ചോദിക്കുകയോ ഞങ്ങൾ ഒന്നിച്ച് നിർത്തി അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല. സാധാരണ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ പ്രതിയെ ആദ്യം വിളിച്ച് നിർത്തി അങ്ങനെ സംസാരിക്കേണ്ടതാണ്, അത് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ പിന്നെ അതോടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ കഴക്കൂട്ടം സി ഐ പിന്നെ എ സി പിക്ക് പരാതി കൊടുത്തു. എ സി പി അത് ഫോർവേഡ് ചെയ്ത് ഇവിടെ തന്നെ വന്നു. അന്നും ഹരിലാൽ സാർ തന്നെ ആയതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പോയില്ല. പിന്നെ ഇപ്പോൾ പ്രസൻറ്റിലെ ഒരു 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 മാസത്തിന് മുമ്പ് ഞാൻ നമ്മളെ പ്രതിപക്ഷ നേതാവിന് വി ഡി സതീശൻ സാറിനൊരു പരാതി കൊടുത്തു. അത് സാറ് ഫോർവേഡ് ചെയ്ത് ഡി ജി പിക്ക് അയച്ചു. അവിടെ നിന്ന് ഡി ജി പി നേരെ കമ്മീഷണർക്ക് അയച്ചു. അത് തിരിഞ്ഞ് വീണ്ടും പിന്നെ മെഡിക്കൽ കോളേജ് സ്റ്റേഷൻ തന്നെ എ സി പി വഴി മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ വന്നു. അപ്പോൾ അവിടെ നിന്ന് സ്റ്റേഷനിൽ തന്നെ വിളിച്ചു. ഞാൻ ചെന്നു ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു കൊടുത്ത് അപ്പം പഴയ സി I മാറി, ഹലാൽ സാർ മാറി, ഇപ്പോൾ ഒരു ഷാഫി എന്ന് പറഞ്ഞ സാറാണ്. സാറ് നിനക്ക് ഡീറ്റെയിൽ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് കേസെടുക്കാൻ നടപടി ചെയ്യാമെന്ന് പറഞ്ഞു. ഷാഫി സാറ് ഷാഫി സാർ വിളിച്ചിട്ട് ഇവൻ ഫോൺ എടുത്തില്ല. അപ്പോൾ എന്നൊക്കെ പറഞ്ഞു അവൻ എടുക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം എന്റെയൊക്കെ ചോദിച്ചു നിങ്ങൾക്ക് കേസ് എടുക്കണമെന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞു കേസ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഉള്ള റെക്കോർഡ്സ് എല്ലാം കൊണ്ടോ, നിങ്ങൾ പൈസ കൊടുത്തതിന് എന്താണ് തെളിവെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഇതെനിക്ക് അവൻ റെസിപ്റ്റ് തന്നിട്ടുണ്ട്, അപ്പോൾ ഒറിജിനൽ എല്ലാം കൊണ്ടുവരാൻ പറഞ്ഞു. അതെല്ലാം ഞാൻ കൊണ്ടുവന്ന് ഷാഫി സാറിനെ കാണിച്ചു. ഇപ്പം അത് സാർ കേസാക്കാനുള്ള ഇതിലാണ്.
ബിനു എൻ ദാസ് തന്നെയാണ് ഈ തട്ടിപ്പ് നടന്നത്, അല്ലെങ്കിൽ ഇയാൾക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉള്ളതായി സംശയമുണ്ടോ?
ആദ്യം ബിനു എൻ ദാസ് എന്ന് മാത്രമാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഞങ്ങളെ സഹായിക്കാനെന്നും പറഞ്ഞ് വന്ന സ്മിത എന്ന് പറയുന്ന ലേഡിയും ഈ sandeep വാര്യർ എന്ന് പറയുന്ന അഡ്വക്കേറ്റും ഇതിൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതാണ് മൊത്തത്തിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഇവരെല്ലാവരും ചെങ്ങന്നൂരുകാരാണോ?
ഈ എല്ലാവരും ചെങ്ങന്നൂരാണെന്ന് എനിക്കറിയത്തില്ല. ബിനു എൻ ദാസ് മാത്രമേ ചെങ്ങന്നൂരാണെന്നുള്ളത് എനിക്കറിയാവുള്ളൂ.
മറ്റു വിവരങ്ങളൊന്നും ഇവരെക്കുറിച്ച് അറിയില്ല.
മറ്റേ ഈ സ്മിതയെക്കുറിച്ചും പിന്നെ sandeep വാര്യർ എവിടെയാണ് താമസിക്കുന്നതെന്ന ഒരു സ്ഥലമൊന്നും നമുക്കറിയില്ല.
ഇവരെ ഒന്ന് നേരിട്ട് കണ്ടിട്ടുണ്ടോ?
നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഇവരെല്ലാം ഈ ഇവർ ഞങ്ങളെ ചെങ്ങന്നൂർ രഞ്ജിത്തിൻ്റെ വീട്ടിൽ ഒന്നിച്ചു കൂടാനായിട്ട് ഈ ഞങ്ങൾ പത്ത് പന്ത്രണ്ട് പേരുള്ളവരെ വിളിച്ചു. അതിൽ ഒന്ന് രണ്ട് പേര് ചോദിച്ചു, ബാക്കി എല്ലാവരും ചെങ്ങന്നൂർ വെച്ച് രഞ്ജിത്തിൻ്റെ വീട്ടിൽ ഇവർ വരികയും അപ്പോൾ ഈ സ്മിതയും ഈ അഡ്വക്കേറ്റും കൂടെ വരികയും നമുക്ക് ഹൈക്കോടതി കേസ് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങൾ പൈസ കൊടുത്തതിൻ്റെ തെളിവുകളും മറ്റ് പോലീസ് കൊടുത്തൊക്കെ പരാതികളുടെ പരാ കോപ്പികളും ഒക്കെ എനിക്ക് അയച്ചു തന്നാൽ ഞാൻ ഒരു പരാതി റിപ്പയർ ചെയ്ത് നമുക്ക് ഹൈക്കോടതിയിൽ കേസ് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ വെച്ച് ഇവരെ രണ്ടുപേരെയും കണ്ടിട്ടുണ്ട്. സ്മിതയും കണ്ടിട്ടുണ്ട്, ഈ sandeep വാര്യരെയും കണ്ടിട്ടുണ്ട്.
ഈ പണം തിരിച്ചു ചോദിക്കുമ്പോൾ ഇവരെന്താണ് പറഞ്ഞുകൊണ്ട്?
ഈ സ്മിതയും അവരും പണത്തിനെ സംബന്ധിച്ച് നമ്മളെ ഇന്ന് കബളി കബളി നമ്മളെ ഇന്ന് ഈ ബിനു എൻ ദാസ് വാങ്ങിച്ചെന്നാണ് പറഞ്ഞത്. പക്ഷേ ബിനു എൻ ദാസാണ് നമ്മളെ പൈസ മേടിച്ചത്. പക്ഷേ പുള്ളി പണി ചെയ്തില്ല. പിന്നെ വിളിക്കുമ്പോഴത്തേക്ക് ഫോൺ എടുക്കത്തില്ല. പിന്നെ നമ്മളൊക്കെ തിരിച്ച് ചൂടാവാൻ തുടങ്ങി. അതിൽ ഈ പിന്നെ രഹനയ്ക്കെതിരെ പുള്ളി തിരിച്ച് വക്കീൽ നോട്ടീസ് അയച്ചു, ഇനി പൈസ കൊടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിന് രഹന മറുപടി കൊടുത്തതായിട്ടാണ് അറിഞ്ഞിട്ടുള്ളത്.
ഈ തട്ടിപ്പിന് ഇരയായത് ശ്രീകുമാർ കൂടാതെ നിരവധി പേരാണ് ഈ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശ്രീകുമാർ അത്തരത്തിലാണ് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് ഈ ചെങ്ങന്നൂരുകാരൻ നടത്തിയിട്ടുണ്ട് എന്നാണ് ശ്രീകുമാറിൻ്റെ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും നിരവധി പേർ പരാതിയുമായി ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ തട്ടിപ്പിന് ഇരയായവർക്ക് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഈ തട്ടിപ്പിന് ഇരയായവരും പങ്കുവെക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.